വിജയകുമാർ, വാശിയേറിയ പോരാട്ടം നടന്ന ആലത്തൂരിലേക്ക് നമുക്കൊന്ന് പോകാം. അവിടെ നിന്ന് എസ് ശ്യാംകുമാർ നമുക്കൊപ്പം ചേരുന്നു.
യെസ്.
ശ്യാം, ഏറ്റവും അവസാനം എന്താണ് ചിത്രം? അവിടെ പോളിംഗ് ബൂത്തുകളിൽ നീണ്ട ക്യൂ അനുഭവപ്പെടുന്നുണ്ടോ ഇപ്പോഴും?
SKN, നമ്മളിപ്പോൾ നിൽക്കുന്ന ആലത്തൂരിലെ മാപ്പിള സ്കൂളിൽ LP സ്കൂളിലാണ് ഉള്ളത്. അവിടെ ഇപ്പോഴും സ്ത്രീകളുടെ ക്യൂ ഉണ്ട്. നേരത്തെ 100-ലധികം പേരായിരുന്നു 6 മണി സമയത്തുണ്ടായിരുന്നത്. ഇപ്പോൾ ആ ക്യൂ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും പുരുഷന്മാരും സ്ത്രീകളും അടക്കമുണ്ട്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ വടക്കാഞ്ചേരി ഒഴിച്ച് ബാക്കി 6 നിയമസഭാ മണ്ഡലങ്ങളും 70% പോളിംഗ് പിന്നിട്ടിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത കൂടി പങ്കുവെക്കാനുണ്ട്. ഏതായാലും കഴിഞ്ഞ തവണ 80% മുകളിൽ പോളിംഗ് പോയ മണ്ഡലത്തിലാണ് ഇത്തവണ ഇപ്പോൾ 70% എത്തിയിരിക്കുന്നത്. വരുമ്പോൾ അത് 75 കടക്കുമെന്ന് ഉറപ്പാണ്. ഇപ്പോഴും ഈ നിരയിൽ നിൽക്കുന്ന സ്ത്രീകളെ നമുക്ക് കാണാം.
1.5 മണിക്കൂറോളായി.
1.5 മണിക്കൂറായില്ലെങ്കിൽ SKN, ഈ അവസാനം 6 മണിക്ക് ശേഷം ആ ക്യൂവിൽ നിൽക്കുന്ന ആളുകളാണ് ഇപ്പോൾ ആ പ്രതികരണം ഉണ്ടായത്. ഏതായാലും ഇവിടെ മാത്രമല്ല, ചിറ്റൂർ മണ്ഡലത്തിലെ ചില ഭാഗങ്ങളിൽ ഉൾപ്പെടെ ആളുകൾ ഇപ്പോഴും ക്യൂവിൽ നിൽക്കുന്നുണ്ടെന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇവരുടെ എല്ലാം പോളിംഗ് പൂർത്തിയായ ശേഷം മാത്രമേ ഈ
Okay, thank you. നമുക്കിപ്പം ശ്യാംകുമാർ ആലത്തൂരിൽ ചേർന്നപ്പോൾ തേവലക്കരയിൽ നിന്ന് വിജയകുമാർ ഒരു റിപ്പോർട്ട് വരുന്നു.
ആ
അയ്യൻ കോയിക്കൽ ഗവൺമെന്റ് LP സ്കൂളിൽ 100-ലധികം പേർ വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുന്നു.
യെസ്,
120-ലധികം വോട്ട് ചെയ്യാൻ പുറത്ത് കാത്തു നിൽപ്പുണ്ട്. 3 മണിക്ക് വോട്ട് ചെയ്യാൻ എത്തിയ ആളുകളാണ് ഇപ്പോഴും കാത്തു നിൽക്കുന്നത്. വലിയ സങ്കടമായിരിക്കും അവിടെ കാര്യം.
വലിയ സങ്കടം. അവിടെ എത്ര മണിക്കൂറായി അല്ലേ SK?
ആ
ഇവിടെ ഈ ആലത്തൂരിൽ ഇപ്പൊ 70.88 ആണ്. അത് 6:45 വന്ന കണക്കാ.
ആ
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 80-ലധികം ശതമാനമാണ് പോയതാണ്.
പോയ മണ്ഡലമാണ് അല്ലേ?
അതെ അതെ അതെ.
ഇത്തവണയും കുറയാൻ സാധ്യതയില്ല അവിടെ, കാരണം ആലത്തൂരിൽ നല്ല വാശിയേറിയ പോരാട്ടമായിരുന്നല്ലോ.
എന്നാലും ഒരു കടുത്ത പോരാട്ടം തന്നെ, കടുത്ത പോരാട്ടം തന്നെ.
അപ്പോൾ ഇനിയിപ്പോൾ വയനാട്ടിലേക്കൊന്ന് പോകണം.
ആ.
അവിടുത്തെ ചിത്രം എന്താണെന്നറിയാൻ സുർജിത്ത് അയ്യപ്പത്ത് നമുക്കൊപ്പം ചേരുന്നു. സുർജിത്ത്, വേഗം വേഗം വേഗം.
SKN, ഞാനിപ്പോൾ നിൽക്കുന്നത് മാനിവയൽ എന്ന് പറയുന്ന പ്രദേശത്താണ്. 151-ാം നമ്പർ ബൂത്ത്. നീണ്ട നിര, ആളുകളുടെ നീണ്ട നിര നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ 2 തവണ EVM machine കേടുവന്നിട്ടുണ്ട്. അത് ഒന്ന് രാവിലെ 7:30 കേടുവന്നു. അത് പിന്നീട് വൈകിട്ട് 5:45 വീണ്ടും കേടായി. അതിനുശേഷം 20 മിനിറ്റിന് ശേഷമാണ് വീണ്ടും വോട്ടിംഗ് തുടങ്ങിയിട്ടുള്ളത്. 207 പേർക്കാണ് ടോക്കൺ നൽകിയിരിക്കുന്നത്. ആളുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇവിടെ മാത്രമല്ല, മറ്റ് പല മേഖലകളിലും സമാനമായ സ്ഥിതി തന്നെയാണ് ഉള്ളത്. വയനാടിൻ്റെ പല മേഖലകളിലും. എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഏകദേശം 2 തവണ ഇവിടെ EVM complaint വന്നു. അതുപോലെ തന്നെ പകൽ മുഴുവൻ സമയത്തും വളരെ മന്ദഗതിയിലായിരുന്നു പോളിംഗ് നടന്നുകൊണ്ടിരുന്നത്. 6 മണിക്ക് ശേഷം പുതിയ EVM വെച്ചതിന് ശേഷം മാത്രമാണ് കൃത്യമായ രീതിയിലുള്ളൊരു പോളിംഗ് നടക്കുന്നത്. 207ഓളം പേർക്കാണ് അധികം 6 മണിക്ക് ടോക്കൺ കൊടുത്തിട്ടുള്ളത് നിലവിൽ.
എന്തായാലും ഇതാണ് ഇവിടുത്തെ അവസ്ഥ SKN. ഇവിടെ മാത്രമല്ല, മറ്റ് തരുവണയിൽ, വെള്ളമുണ്ടയിൽ, പടിഞ്ഞാറത്തറയിൽ, അതോടൊപ്പം തന്നെ മീനങ്ങാടിയിൽ, ഇവിടെ എല്ലാം തന്നെ സമാനമായ രീതിയിൽ തന്നെ പലയിടങ്ങളിലും ക്യൂ ഉണ്ട്. കമ്പളക്കാട് ഉൾപ്പെടെയുള്ള പല ബൂത്തുകളിലും ഇങ്ങനെ ക്യൂ കാണുന്നുണ്ട്.
Okay okay
ആളുകൾ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ വേണ്ടി ഇവർക്കെല്ലാം തന്നെ ടോക്കൺ നൽകിയിട്ടുണ്ട്. അതാണ് അവസ്ഥ SKN.
okay, thank you. Surjit അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകി.